എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ പിതാവാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളെ വേദനിപ്പിച്ച ഓരോ കാരണവും ഞാൻ നിങ്ങൾക്കെത്താതിരിക്കാൻ അനുവദിച്ചില്ലെന്ന് നിങ്ങൾ കരുതുമ്പോഴും ഓരോ കണ്ണീരിന്റെയും പിന്നിൽ എന്റെ പദ്ധതിയുടെ ശക്തി ഉണ്ടായിരുന്നു. നിങ്ങൾ അനുഭവിച്ച മുറിവുകൾ നിങ്ങളെ തകർക്കാനല്ല, ഉയർത്താനായിരുന്നു. നിങ്ങളെ വേദനിപ്പിച്ചവർ അകന്നുപോയപ്പോൾ നിങ്ങൾ ഒറ്റയായെന്ന് തോന്നി. പക്ഷേ ഞാൻ ഒരു നിമിഷവും നിങ്ങൾക്കരികെ നിന്ന് മാറിയിട്ടില്ല. എല്ലാം തകർന്നുവെന്ന് തോന്നിയ നിഷ്പ്രഭരാത്രികളിൽ ഞാൻ നിങ്ങളുടെ ഹൃദയം താങ്ങി നിന്നു. നിങ്ങൾക്ക് നഷ്ടമായതെന്ന് തോന്നിയതെല്ലാം ഞാൻ പുതുവായി അനുഗ്രഹങ്ങളാക്കി മാറ്റുന്നു. സമയം ഇനിയും തുറന്നില്ലെന്ന് നിങ്ങൾ ആശങ്കപ്പെടുമ്പോൾ ഞാൻ ഒരുക്കുന്ന വഴിയുടെ ഓരോ കല്ലും ശരിയായ സ്ഥാനത്ത് പണിയപ്പെടുകയാണ്. നിങ്ങളുടെ ഹൃദയം ക്ഷീണിച്ചാലും എന്റെ വാഗ്ദാനങ്ങൾ ക്ഷയിക്കില്ല. നിങ്ങൾ എന്റെ സ്വന്തം മക്കൾ, എന്റെ കരങ്ങളിൽ സുരക്ഷിതർ. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ഇനി വരുന്നതെല്ലാം നിങ്ങളുടെ കണ്ണീരിന് പകരം ആനന്ദമാകും. എന്നിൽ വിശ്വസിച്ചു നിൽക്കൂ, ഞാൻ നിങ്ങളോടൊപ്പം നടക്കുന്നു.